ജർമ്മനിയിൽ വീണ്ടും കാർ ജനങ്ങളുടെ ഇടയിലേക്ക് പാഞ്ഞു കയറ്റി അപകടം. 20 പേർക്ക് പരിക്കേറ്റു. ജർമ്മൻ നഗരമായ മ്യൂണിക്കിലാണ് സംഭവം. ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കുടിയേറ്റക്കാരനായ afghanistan സ്വദേശിയാണ് പോലീസ് പിടിയിലായിരിക്കുന്നത്. ഒരു സമരത്തിന്റെ ഭാഗമായി അണിനിരന്ന ജനക്കൂട്ടത്തിലേക്കാണ് കാർ ഓടിച്ചു കയറ്റിയത്. സംഭവത്തിന് തീവ്രവാദ ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കുകയാണെന്ന് പോലീസ് വ്യക്തമാക്കി. Munich സെക്യൂരിറ്റി കോൺഫറൻസ് നാളെ ആരംഭിക്കാനിരിക്കെയുള്ള ഈ സംഭവത്തിന് അതീവ പ്രാധാന്യമാണ് സുരക്ഷാ ഉദ്യോഗസ്ഥരും സർക്കാരും നൽകുന്നത്. US Vice President JD Vance, Ukraine President Vladimir Zelensky ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്ന സുരക്ഷാ കോൺഫറൻസ് വേദിയിൽ നിന്നും 1.5 കിലോമീറ്റർ അകലെയാണ് ഈ സംഭവം അരങ്ങേറിയിരിക്കുന്നത്. നിലവിലുള്ള വേതന തർക്കത്തിന്റെ ഭാഗമായി വേർദി ട്രേഡ് യൂണിയൻ ആഹ്വാനം ചെയ്ത സമരത്തിനിടയിലേക്കാണ് അക്രമി കാർ ഓടിച്ചു കയറ്റിയത്. കുട്ടികൾ ഉൾപ്പെടെ 20 പേർക്ക് പരിക്കേറ്റു. രണ്ടുപേരുടെ നില അതീവ ഗുരുതരമാണ്. കാർ ഓടിച്ചത് 26 വയസ്സുകാരനായ afghanistan ഇൽ നിന്നുള്ള കുടിയേറ്റക്കാരനാണെന്ന് പോലീസ് കണ്ടെത്തി. ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഇയാളുടെ പശ്ചാത്തലവും ആക്രമണത്തിലെ തീവ്രവാദ ബന്ധവും പോലീസ് വിശദമായി പരിശോധിക്കുന്നുണ്ട്. അതേസമയം യൂറോപ്പിൽ ഇത്തരത്തിലുള്ള ഭീകരാക്രമണങ്ങൾ അനുദിനം വർദ്ധിക്കുകയാണ്. എല്ലാ ആക്രമണങ്ങളുടെയും പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് വിവിധ രാജ്യങ്ങളിൽ നിന്ന് കുടിയേറിയ ആളുകളാണ്. 2024 ഡിസംബറിൽ ക്രിസ്തുമസ് മാർക്കറ്റിലേക്ക് കാർ ഓടിച്ചു കയറ്റി നടത്തിയ ഭീകരാക്രമണത്തിൽ 6 പേരാണ് കൊല്ലപ്പെട്ടത്. 200-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. International desk, Shekinah News.